നമസ്കാരം. ക്ഷേത്രത്തിൽ ദേവനെ തൊഴേണ്ടതെങ്ങനെ, അഥവാ ക്ഷേത്രദർശനം എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു സംശയം വരുന്നത്, പുറത്ത് ഉപദേവന്മാരെ എല്ലാം തൊഴുതതിന് ശേഷമാണോ പ്രധാന ദേവനെ തൊഴേണ്ടത്, അതോ പ്രധാന ദേവനെ തൊഴുതിട്ടാണോ ഈ ഉപദേവന്മാരെ തൊഴേണ്ടത്? ഇതാണ് സംശയം. ആദ്യം പറയട്ടെ, എങ്ങനെയായാലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്ങനെ ചെയ്താലും ദോഷമൊന്നും വരാനില്ല. ഇനി ഇതിൻ്റെ ഒരു ശാസ്ത്രമുണ്ട്. അത് നിങ്ങളുടെ മനസ്സിനെ ആസ്പദമാക്കിയിട്ടാണ്. നിങ്ങൾ മോക്ഷവും ജ്ഞാനവും എല്ലാമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ആദ്യം ഉപദേവന്മാരെ തൊഴുതതിന് ശേഷം പ്രധാന ദേവനെ തൊഴുക. അല്ല, നിങ്ങൾ ഭൗതികമായ ഐശ്വര്യവും സുഖവും എല്ലാമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം പ്രധാന ദേവനെ തൊഴുത ശേഷം പുറത്ത് പ്രദക്ഷിണം വയ്ക്കുക. അതിൻ്റെ തത്വം എന്താണെന്ന് പറഞ്ഞാൽ, പുറത്ത് പ്രദക്ഷിണം വച്ച് നിങ്ങൾ ദേവനിലേക്ക് പോകുമ്പോൾ അതൊരു മോക്ഷസൂചകമായ ആചരണമാണ്. നിങ്ങൾ ദേവനിലേക്ക് പോകുന്നു, പുറത്ത് ദേവന്മാരെ തൊഴുത് ദേവനിലേക്ക് പോകുന്നു. പ്രധാന ദേവനെ തൊഴുത് പുറത്തേക്ക് വരുമ്പോൾ പ്രധാന ദേവൻ്റെ ആ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ അനുഗ്രഹം സ്വീകരിച്ച് നിങ്ങൾ പുറത്തേക്ക് വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് എത്തുന്നു, പിന്നീട് പ്രദക്ഷിണം ചെയ്യുന്നു. ഇതാണ് സാധാരണയുള്ള തത്വം. അപ്പം അതുകൊണ്ട് എങ്ങനെ തൊഴുതാലും വലിയ തെറ്റൊന്നും അതിൽ ഇല്ല. ഇപ്പോൾ പ്രത്യേകിച്ച് മഹാക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതൊന്നും നടക്കില്ല, വലിയ ക്യൂ സിസ്റ്റമാണ്. അപ്പോൾ അവിടെ പറയുന്ന പോലെ അവിടുത്തെ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് നമുക്ക് തൊഴാൻ കഴിയുള്ളൂ. ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലാണെങ്കിലേ ഇങ്ങനെ വിധിപ്രകാരമൊക്കെ നമുക്ക് തൊഴാൻ കഴിയുള്ളൂ. സാമാന്യമായി നമ്മളെല്ലാവരും ലൗകികരാണ്. അപ്പോൾ പ്രധാന ദേവനെ ആദ്യം തൊഴുത് ആ ദേവൻ്റെ അനുഗ്രഹം സ്വീകരിച്ച് വീണ്ടും ആ ഭൗതിക ലോകമാകുന്ന പുറത്തേക്ക് വന്നിട്ട് ആ വല്യമ്പലത്തിന് പുറത്തേക്ക് വന്നിട്ട് പ്രദക്ഷിണം ചെയ്ത് ഉപദേവന്മാരെ തൊഴുക. അതാണ് അഭികാമ്യം. ഇതാണ് പഴയ കാലത്തുള്ള ഒരു രീതി, അതാണ് അതിൻ്റെ ഒരു തത്വം. ഇനി മറ്റൊരു സംശയം വരണത്, ഈ ശിവക്ഷേത്രത്തിലെ തൊഴലാണ്. കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് നിയമങ്ങളുള്ള ഒന്നാണ് ശിവക്ഷേത്രത്തിലെ തൊഴൽ. ശിവക്ഷേത്രത്തിൽ എങ്ങനെ തൊഴാം? സാധാരണ നമ്മളിപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ശിവക്ഷേത്രത്തിൻ്റെ ഒരു തൊഴുന്ന വിധിയാണ് ഞാൻ പറയണത്. ബലിക്കൽപ്പുരയുടെ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള ആ കിഴക്ക് ഭാഗത്തുള്ള ബലിക്കൽപ്പുരയുടെ ഉള്ളിലൂടെ പ്രവേശിച്ച് ബലിക്കലിൻ്റെ തെക്ക് ഭാഗത്തുകൂടി പോയി മണ്ഡപത്തിൻ്റെ മുമ്പിലെത്തി നന്ദിയുടെ കൊമ്പിൻ്റെ ഇടയിലൂടെ, രണ്ട് കൊമ്പിൻ്റെ ഇടയിലൂടെ ശിവനെ തൊഴുക. അതിനുശേഷം വീണ്ടും ആ മണ്ഡപം പ്രദക്ഷിണം ചെയ്ത്, അതായത് ഇപ്പോൾ നമ്മുടെ ഇടതുഭാഗത്തുകൂടി ആ മണ്ഡപം പ്രദക്ഷിണം ചെയ്ത് ദേവൻ്റെ മുമ്പിൽ വന്ന് വീണ്ടും തൊഴുക. ശേഷം ഗണപതിയെ തൊഴുക. ചിലർ വിചാരിക്കും ആദ്യം ഗണപതി അവിടെ തൊഴേണ്ടതെന്ന്. അല്ല, ഒക്കത്ത് ഗണപതി ഉണ്ടാവും, അല്ലെ കന്നിമൂലയിലായിരിക്കും ഗണപതി ഉണ്ടാവുക. ആ ഗണപതിയെ തൊഴുത്, ഉപദേവന്മാരുണ്ടെങ്കിൽ അങ്ങനെ ഉപദേവന്മാരെ തൊഴുത് വന്നിട്ട് പുറകിൽ ശ്രീപാർവതി സങ്കല്പത്തിൽ ശ്രീപാർവതിയെ തൊഴുത് വീണ്ടും ഓവിൻ്റെ അവിടെ വന്ന് മുകളിലേക്ക് നോക്കി ഗംഗാദേവിയെ തൊഴുത് ഈ ബലിക്കലിൻ്റെ ഉള്ളിലൂടെ വീണ്ടും പ്രദക്ഷിണം ചെയ്ത് വീണ്ടും നടയിൽ വന്ന് ഭഗവാനെ തൊഴുത് മണ്ഡപം പ്രദക്ഷിണം ചെയ്ത് വീണ്ടും ഭഗവാനെ തൊഴുത് അതിനുശേഷം ഓവിൻ്റെ അവിടെ എത്തി. അവിടെ ഓവിൻ്റെ അവിടെ എത്തി തൊഴുമ്പോൾ നമ്മൾ ചണ്ഡികേശ്വരനെ പ്രാർത്ഥിക്കണം. അവിടെ തൊഴുത് വീണ്ടും തിരിച്ചു വന്ന് ഭഗവാനെ തൊഴുന്നു എന്നാണ് സങ്കല്പം. ഇവിടെ ഒരേ ഒരു രണ്ട് കാര്യം മാത്രം ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഓവ് മുറിച്ച് കടക്കാൻ പാടില്ല. രണ്ട്, നന്ദിയുടെയും ശിവൻ്റെയും ഇടയിലൂടെ നടക്കാൻ പാടില്ല. അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം അത് മുറിക്കാൻ പാടില്ല. ശിവക്ഷേത്രത്തിൽ നന്ദിയെ ക്രോസ് ചെയ്ത് തൊഴാൻ പാടില്ല. അതുപോലെ ഈ ഓവും മുറിച്ച് പോകാൻ പാടില്ല. ഏതാണ്ട് ക്ഷേത്രത്തിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് ബലിക്കല്ല്, വലിയ ബലിക്കല്ല്. ആ വലിയ ബലിക്കല്ലിൽ ഓവ് വരുന്ന സ്ഥാനം എവിടെയാണോ ആ ക്ഷേത്രത്തിൻ്റെ, അതായത് സാധാരണ നിലയിൽ എപ്പോഴും ക്ഷേത്രത്തിൻ്റെ ഓവ് ഏത് ഭാഗത്താണോ, വടക്ക് ഭാഗത്തായിരിക്കും. ആ ഭാഗത്ത് അവിടെ അത് മുറിഞ്ഞ് പോവാതെ നമ്മൾ അകത്തേക്ക്, അത് നമ്മുടെ തെക്ക് ഭാഗത്തുകൂടി പോകണമെന്ന് പറയാം. ബലിക്കല്ലിൻ്റെ എവിടെയും ഒരു സങ്കല്പം ഓവെന്നുണ്ടാവും, ഓവ് മുറിഞ്ഞു പോകരുതെന്നൊരു സങ്കല്പമുണ്ട്. അപ്പോൾ ബലിക്കല്ല് തൊട്ട് അതൊന്ന് ശ്രദ്ധിച്ച് പോകണം. ഇതൊക്കെയാണ് വിധിപ്രകാരമുള്ള ശിവക്ഷേത്രത്തിൻ്റെ ദർശനം. ഇനിയിപ്പോൾ ഇതൊന്ന് തെറ്റിപ്പോയി എന്ന് കരുതി ആരും പരിഭ്രമിക്കണ്ട. കാരണം ഇതെല്ലാം ഒരു മൈക്രോസ്കോപ്പ് വഴി നോക്കി നിങ്ങളെ ശിക്ഷിക്കാനും ഒന്നും അവിടെ ആരുമില്ല. അവിടെ ഭഗവാന്റെ മുമ്പിൽ ഭഗവാൻ നോക്കുന്നത് നിങ്ങളുടെ ഭക്തിയും ഹൃദയവും മാത്രമാണ്.
എത്രയോ കഥകൾ അതിലുണ്ട്, എത്രയോ കഥകളുണ്ട്. ഒരു രാജാവ് അശുദ്ധമായിട്ട് ശിവക്ഷേത്രത്തിൽ പ്രവേശിച്ചു. വളരെ അശുദ്ധമായിട്ടാണ് അദ്ദേഹം ശിവക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. ഇത് കണ്ടപ്പോൾ വിരൽമിണ്ടി നയനാർ എന്നുള്ളൊരു നയനാർ, ഈ 61 നയനാർമാരുണ്ട് ശിവഭക്തന്മാർ, അതിലൊരാൾ ഇതും മനസ്സിലായി. അദ്ദേഹം ഒരു കത്തി എടുത്തുകൊണ്ട് ഇദ്ദേഹത്തെ കൊല്ലാൻ പോയി എന്ന് പറയാം. ആ സമയത്ത് ഭഗവാൻ ശിവൻ തന്നെ വന്ന് ഇദ്ദേഹത്തെ രക്ഷിച്ചു, രക്ഷപ്പെടുത്തി. വിരൽമിണ്ടി നായനാട് പറഞ്ഞു, സാരില്ല, എൻ്റെ ഭക്തനാണ്, ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞു. ഭഗവാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അത്രയ്ക്കുള്ളൂ ഭഗവാന്റെ കാര്യം. ഈ മാനസപൂജയ്ക്കും നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പത്തിനും വളരെ വളരെ പ്രാധാന്യമുണ്ട്. കാളിദാസൻ ശിവനെ തൊഴുത് തൊഴാതെ ജലപാനം ചെയ്യില്ല കാളിദാസൻ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണം. അത് രാജാവിൻ്റെ കൂടിയാണ്, ഭോജരാജാവിൻ്റെ കൂടിയാണ്, വിക്രമാദിത്യ രാജാവിൻ്റെ കൂടിയാണ്. അപ്പോൾ രാജാവിന് മനസ്സിലായി കാളിദാസന് കുറച്ചൊക്കെ ചീത്ത സ്വഭാവമുണ്ട്, കുറച്ച് ചീത്ത സ്ത്രീകളുമായിട്ടുള്ള സഹവാസമൊക്കെ അദ്ദേഹത്തിന്, അതും രാജാവിന് മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഒരു സ്ത്രീയെ ചട്ടം കെട്ടി കാളിദാസനെ കുറച്ച് വൈകി അവിടുന്ന് വിടാവൂ, അമ്പലത്തിൽ പൂജ കഴിഞ്ഞു എന്നുള്ള മണി അടിച്ച് കഴിഞ്ഞിട്ടേ വിടാവൂ എന്ന് പറയും. ഈ സ്ത്രീ അങ്ങനെയൊക്കെ ചെയ്യും. മണി പെട്ടെന്ന് കേൾക്കുമ്പോഴാണ് കാളിദാസനൊരു ഞെട്ടലുണ്ടായത്. കുളി കഴിഞ്ഞിട്ടില്ല, ശിവക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടില്ല, പൂജ കഴിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. എന്തു ചെയ്യും? രാജാവിൻ്റെ അടുത്ത് എത്തുകയും വേണം, ഇല്ലെങ്കിൽ രാജാവിന് മനസ്സിലാവും. കാളിദാസൻ ആ താമ്പൂലം കുറച്ച് വെറ്റില അവിടെ ഇരിക്കണ്ടായിരുന്നു. ആ വെറ്റില എല്ലാം കൂടി എടുത്ത്, വളരെ ഫേമസായ കഥയാണ്, സ്തനശിവായ നമ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ സ്തനങ്ങളിലേക്ക് അർച്ചിച്ചു എന്നാണ് കഥ. ഭോജരാജാവിൻ്റെ അടുത്ത് പ്രഭാതഭക്ഷണം ചെയ്തപ്പോൾ കാളിദാസനോട് ചോദിച്ചു, അപ്പോൾ ഇന്ന് ക്ഷേത്രത്തിൽ പോയോ? ഓ, എല്ലാം കഴിഞ്ഞു, പൂജയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. രാജാവിന് മനസ്സിലായല്ലോ ഇത് നുണയായിരിക്കും. കാളിദാസൻ പറഞ്ഞു, സംശയമുണ്ടെങ്കിൽ അങ്ങ് പോയി നോക്കിക്കോളൂ, ഞാൻ കൂവളത്തല കൊണ്ട്, നിറയെ കൂവളത്തല കൊണ്ട് അർച്ചന ചെയ്തിട്ടുണ്ടാവും പറയും. രാജാവ് ശിവക്ഷേത്രത്തിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ കാളിദാസൻ അർച്ചിച്ച കൂവളത്തല ധാരാളമായി കിടക്കുന്ന കണ്ടു. ഇത് ഭക്തിയുടെ ഓരോരോ തലങ്ങളെ പറ്റി പറയാനുള്ള ഓരോരോ കഥകളാണ്. ഈ കഥകളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ മനസ്സാണ് വലുത്. നിങ്ങളത് വളരെ വളരെ അടിസ്ഥാനമായിട്ട് നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോളൂ. ആത്മീയ മാർഗത്തിൽ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സാണ് ഏറ്റവും വലുത്, നിങ്ങളുടെ ബുദ്ധിയല്ല. നിങ്ങൾ എന്തൊക്കെ ബുദ്ധി ഉപയോഗിച്ച് ഭഗവാന്റെ അടുത്തൊന്നും നടക്കില്ല. ഇപ്പോൾ ഈ തിരുവണ്ണാമലയിലോ അല്ലെങ്കിൽ ഹിമാലയത്തിലോ ഒക്കെ ഈ സന്യാസിമാർ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഈ തലയിലുള്ള ബ്രെയിനിലുള്ള കാര്യങ്ങൾ വായിക്കും. അവർ നിസ്സാരമായിട്ടത് വായിക്കും, അവർക്കൊരു സിദ്ധിയാണ് അത്. നമ്മൾ എന്ത് ചിന്തിക്കണോ അവർക്ക് മനസ്സിലാവും. പിന്നെയല്ലേ ഭഗവാന്റെ കാര്യം. നമ്മൾ ചിന്തിച്ച് തുടങ്ങുമ്പോഴേ ഭഗവാന് മനസ്സിലാവും.
ഭഗവാൻ രമണ മഹർഷി എടുത്ത വലിയൊരു ഡോക്ടർ, അദ്ദേഹം ഈ ക്യാൻസറിലൊക്കെ വലിയ ഗവേഷണം ചെയ്യുന്ന ആളാണ്. അപ്പം അദ്ദേഹം വന്ന് വലിയൊരു പ്രഭാഷണമൊക്കെ നടത്തി. അപ്പോൾ രമണ മഹർഷി കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു പുച്ഛായിരുന്നു, എന്താ ഒരു വയസ്സൻ ഇങ്ങനെ അവിടെ ചുരുണ്ടുകൂടി ഇരിക്കുന്നുണ്ട്, ഇയാൾക്ക് എന്താ അറിയാം. അപ്പോൾ രമണ മഹർഷി അങ്ങനെയൊന്നും പ്രസംഗിക്കാറൊന്നുമില്ല. ഈ സമയത്ത് രമണ മഹർഷി പറഞ്ഞു, ഞാൻ രണ്ട് വാക്ക് പറയാമെന്ന് പറഞ്ഞ് രമണ മഹർഷി ഇദ്ദേഹം എഴുതി വെച്ചേക്കുന്ന തിസീസ് മുഴുവൻ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു. ഈ ഡോക്ടർ ഞെട്ടിപ്പോയി, ഇതെന്താ ഇത്? അപ്പം എല്ലാം കഴിഞ്ഞ് അദ്ദേഹം നമസ്കരിച്ച് ചോദിച്ചു, അങ്ങ് എങ്ങനെ ഇത് മനസ്സിലാക്കി? രമണ മഹർഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം നിൻ്റെ തലയിലല്ലേ, ഞാനത് വായിച്ചതാന്ന് പറഞ്ഞു. നിൻ്റെ തലതാണ് പുസ്തകം, നിൻ്റെ തലയാണ് പുസ്തകം, ഞാനത് വായിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഈ മഹാത്മാക്കളുടെയൊക്കെ ഒരവസ്ഥ. അപ്പോൾ ഈശ്വരൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഈശ്വരൻ അന്തര്യാമിയാണ്. നമ്മുടെ ഓരോ ചിന്തകളും ഭഗവാൻ അസലായിട്ട് മനസ്സിലാവും. ആ ചിന്ത എവിടുന്ന് ആവിർഭവിച്ചേ, ഇൻറ്റൻഷൻ, ഉദ്ദേശം ഒക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഭഗവാനെ കബളിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. യുക്തിയൊന്നും അദ്ദേഹത്തിനടുത്ത് നടക്കില്ല. ഹൃദയമേ ഭഗവാന്റെ അടുത്ത് വിജയിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ആചാരങ്ങളിൽ പെട്ട് നിങ്ങൾ വിഷമിക്കണ്ട. എന്തെങ്കിലും ഒന്ന് തെറ്റിപ്പോയാൽ ഭഗവാനെ ക്ഷമിക്കണേന്നൊന്ന് ഹൃദയപൂർവ്വം പറഞ്ഞാൽ ആ കാരുണ്യവാരിധി ക്ഷമിക്കും. അല്ലാണ്ട് ഇങ്ങനെ അതൊരു ഉത്കണ്ഠായിട്ട് അയ്യോ ഞാൻ തൊഴുത് തെറ്റിപ്പോയല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഇനി ദോഷം വരുമോ, കുട്ടികൾക്ക് എന്തെങ്കിലും, ഇങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലുള്ള ഒരു ദർശനക്രമമാണ് പൊതുവെ നമ്മൾ സ്വീകരിച്ച് വരുന്നത്. സമയവും സന്ദർഭമൊക്കെ ഉള്ളവർ അതേപോലുള്ള ദർശനക്രമങ്ങൾ സ്വീകരിക്കുക. അല്ലാതെ ഇപ്പം എന്തെങ്കിലും തെറ്റ് പറ്റിയെന്ന് കരുതി ഒരു കുഴപ്പമില്ല, ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി ഒന്ന് ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കും. നമസ്കാരം.